വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ട് മത്സരത്തിൽ ഇന്ത്യ ഖത്തറിനെതിരെ കളിക്കാൻ ഇറങ്ങുമ്പം ഖത്തർ നിരയിൽ ഇന്ത്യക്കെതിരെ കളിക്കാൻ ഒരു മലയാളി താരം ഉണ്ടായിരിക്കും. നമ്മുടെ കണ്ണൂർ സ്വദേശിയായിട്ടുള്ള തഹ്സിൻ മുഹമ്മദ് ജംഷീദ് എന്ന 17 വയസ്സുകാരൻ താരമായിരിക്കും ഇന്ത്യക്കെതിരെ കളിക്കാൻ ഖത്തറിന്റെ നിരയിലുണ്ടായിരിക്കുക. വളരെ നേരത്തെ തന്നെ ഖത്തറിന്റെ വിവിധ ഏജ് കാറ്റഗറികളിൽ കളിച്ചിട്ടുള്ള താരം ഖത്തർ സൂപ്പർ ലീഗിലും കളിച്ചിട്ടുണ്ട്. ഖത്തറിലെ ആസ്പയർ അക്കാദമിയുടെ പ്രോഡക്റ്റായിട്ടാണ് നമ്മുടെ ജംഷീദിനെ വിലയിരുത്തപ്പെടുന്നത്. ആളിന്റെ സ്വദേശമൊക്കെ പറയാനാണെങ്കിൽ സ്വദേശം നമ്മുടെ കണ്ണൂർ വളപട്ടണത്താണ് ജംഷീദിന്റെ സ്വദേശം. ആള് ഖത്തറിലെ ടോപ്പ് ഡിവിഷൻ ഫുട്ബോൾ ലീഗിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ വംശജനാണ്. അദ്ദേഹം ഖത്തറിന് വേണ്ടിയിട്ട് ഇന്ത്യക്കെതിരെ ബൂട്ട് കെട്ടാൻ ഇറങ്ങുന്നു എന്നുള്ളത് വളരെ വല്ലാത്ത കൗതുകമാണ്. ഇപ്പം വളരെ നല്ല രീതിയിൽ തന്നെ നർച്ചർ ചെയ്തിട്ടുള്ള ഒരു ഫുട്ബോളിംഗ് പ്രതിഭയായിട്ടാണ് ഈ 17 വയസ്സുകാരനായിട്ടുള്ള കണ്ണൂർ സ്വദേശി ജംഷീദ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇപ്പം ഖത്തറിലെ വിവിധ ഏജ് കാറ്റഗറികളിൽ ആൾ കളിച്ചിട്ടുണ്ട്. അതുകൂടാതെ തഹ്സീനോടൊപ്പം മറ്റൊരു വിദേശ താരം, അതായത് ബംഗ്ലാദേശി താരമായിട്ടുള്ള നബീൽ ഇർഫാൻ എന്ന 20 വയസ്സുകാരനും ഖത്തർ ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പം ഇന്ത്യക്കെതിരെ ഒരു മലയാളി ബൂട്ട് കെട്ടി കളിക്കുക എന്നുള്ളത് വല്ലാത്തൊരു കൗതുകമായിരിക്കും. നമ്മൾ ക്രിക്കറ്റിലൊക്കെ അത്തരത്തിലുള്ള പരിപാടികൾ കണ്ടിട്ടുള്ളൂ. അല്ലല്ല, പാകിസ്ഥാൻ ഫുട്ബോൾ ടീമിന്റെ ആദ്യത്തെ ക്യാപ്റ്റൻ ഒരു മലയാളിയായിരുന്നു, ഇരുമ്പൻ മൊയ്തീൻകുട്ടി എന്ന് പറയുന്നത്. പുള്ളിയുടെ സ്റ്റോറി ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം, ചെയ്തിട്ടുള്ളതാണ്. വേണമെങ്കിൽ ഇരുമ്പൻ മൊയ്തീൻകുട്ടിയുടെ കാര്യം ഒന്നുകൂടെ ചെയ്തേക്കാം.